വന്ദനം. ഞാനിന്ന് പറയാൻ പോകുന്ന കഥയുടെ പേര് അമ്മ എവിടെ. അമ്മക്കിളി മുട്ടയ്ക്ക് മേലെ അടയിരിക്കുകയായിരുന്നു. എന്താ ഒരു ഇളക്കം! ആ മുട്ട വിരിയാറായി, തന്റെ കുഞ്ഞിക്കിളി പുറത്തു വരാറായി. വന്ന ഉടനെ എന്റെ പൊന്നു കുഞ്ഞിക്കിളിക്ക് എന്താ തിന്നാൻ കൊടുക്കാ? ആഹാരം തേടി അമ്മക്കിളി പറന്നു പോയി. പെട്ടെന്ന് മുട്ട പൊട്ടി കുഞ്ഞിക്കിളി പുറത്തു വന്നു. കണ്ണ് തുറന്നപ്പോൾ ഹായ്, നീലാകാശം. ഏ, എന്റെ അമ്മ എവിടെ? അമ്മേ, അമ്മേ, ഇതാ ഞാൻ വന്നു. അമ്മേ, അമ്മേ, അമ്മ എവിടെ ഒളിച്ചിരിക്കുന്ന? കുഞ്ഞിക്കിളി പറ്റിക്കാണോ? അമ്മേ, അമ്മേ. അമ്മക്കിളിയെ തേടി കുഞ്ഞിക്കിളി കൂട് മുഴുവൻ പരതി. കുഞ്ഞിക്കിളി കൂട്ടിന്റെ അറ്റത്തേക്ക് വന്നു. പതിയെ തല പുറത്തേക്കിട്ട് ഉറക്കെ വിളിച്ചു, അമ്മേ, അമ്മേ. പെട്ടെന്ന് കാല് തെറ്റി കുഞ്ഞിക്കിളി താഴേക്ക് വീണു. ഹായ്, എന്താ രസ! ചിറകുകൾ നിരത്തി വെച്ച് കുഞ്ഞിക്കിളി പറന്നു. ആദ്യമായിട്ടാണ് കുഞ്ഞിക്കിളി പറക്കുന്നത്. മെല്ലെ ചെന്ന് വീണതോ ഒരു പുൽത്തകിടിയിൽ. ഭാഗ്യം, ഒന്നും പറ്റിയില്ല. കുഞ്ഞിക്കിളി പതിയെ മുന്നോട്ട് നടന്നു. ഒരു പൂച്ചയുടെ മുമ്പിലാണ് ചെന്ന് പെട്ടത്. ഹായ്, എന്റെ അമ്മ. അമ്മേ, അമ്മേ. മ്യാവ് മ്യാവ്. അയ്യോ മോളെ, ഞാൻ നിന്റെ അമ്മയല്ല, ഞാൻ പൂച്ചയല്ലേ. ഇത് നോക്കൂ എന്റെ കുഞ്ഞുങ്ങൾ. അവളപ്പോൾ ഒന്നും മിണ്ടാതെ പതിയെ മുന്നോട്ട് നടന്നു. അവൾ ഒരു വയലിന്റെ കരയിലെത്തി. ഹായ്, എന്റെ അമ്മ. അമ്മേ, അമ്മേ. ഉമ്പേ ഉമ്പേ. അയ്യോ മോളെ, ഞാൻ നിന്റെ അമ്മയല്ല, ഞാൻ പശുവല്ലേ. എനിക്ക് നാല് കാലുകളുണ്ട്, നിനക്ക് രണ്ടു കാലല്ലേ ഉള്ളൂ. കൂടാതെ നിനക്ക് രണ്ട് ചിറകുകളും ഒരു കൊക്കുമില്ലേ? അതൊന്നും എനിക്കില്ലല്ലോ. മോൾ അപ്പുറത്തെങ്ങാനും ചെന്ന് നോക്ക്. കുഞ്ഞിക്കിളി ഒന്നും മിണ്ടാതെ പതിയെ മുന്നോട്ട് നടന്നു. അവൾ ഒരു കുളക്കരയിലെത്തി. അത് ശരി, എന്നെ അവിടെ ഒറ്റക്കാക്കിയിട്ട് അമ്മയോട് നീന്തി കളിക്കുക. ഞാൻ അങ്ങോട്ട് മിണ്ടൂല, അമ്മയോട് പിണക്കമാ. Quack, quack, quack. അയ്യോ മോളെ, ഞാൻ നിന്റെ അമ്മയല്ല, ഞാൻ താറാവല്ലേ. കള്ളം, പശു പറഞ്ഞല്ലോ രണ്ട് കാലുള്ള രണ്ട് ചിറകുകളുള്ള ഒരു കൊക്കുള്ള ജീവിയാണ് എന്റെ അമ്മയെന്ന്. മോളെ, അത് ശരിയാണ്, എനിക്ക് രണ്ട് കാലുകളും രണ്ട് ചിറകുകളും ഒരു കൊക്കും ഉണ്ട്. പക്ഷെ ഞാൻ പറക്കില്ല. ആകാശത്ത് പറന്നും നടക്കുന്നവളായിരിക്കും നിന്റെ അമ്മ. മോൾ അപ്പുറത്തെങ്ങാനും ചെന്ന് മുകളിലോട്ട് നോക്ക്.
കുഞ്ഞിക്കിളി ഒന്നും മിണ്ടാതെ കുറച്ചകലെ പോയി മുകളിലോട്ട് നോക്കി. ഹായ്, എന്റെ അമ്മ! അമ്മേ അമ്മേ, ഇതാ താരോട്ട് താരോട്ട്. അമ്മേ, ഇതാ താരോട്ട് താരോട്ട്. കുഞ്ഞിക്കിളിയുടെ വിളി കേട്ട് വിമാനത്തിലുള്ളവർ തല പുറത്തേക്ക് ചിരിച്ചു. ഹ ഹ ഹ. അതും എന്റെ അമ്മയല്ല, പൂച്ചയും എന്റെ അമ്മയല്ല, താറാവും എന്റെ അമ്മയല്ല, പശുവും എന്റെ അമ്മയല്ല, വിമാനവും എന്റെ അമ്മയല്ല. പിന്നെ ഏതായിരിക്കും എന്റെ അമ്മ? ആ, അതായിരിക്കും എന്റെ അമ്മ. അതൊരു മണ്ണുമാന്തി യന്ത്രമായിരുന്നു. മണ്ണുമാന്തി യന്ത്രത്തിന്റെ കയ്യിലും കുട്ടയിലും പോയി കുഞ്ഞുകിളി ഉറക്കെ വിളിച്ചു, അമ്മേ അമ്മേ. ചുറ്റും നടന്ന് ഉറക്കെ വിളിച്ചു, അമ്മേ അമ്മേ. കുഞ്ഞിക്കിളിയുടെ വിളി കേട്ട് മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡ്രൈവർക്ക് കാര്യം മനസ്സിലായി. അദ്ദേഹം യന്ത്രക്കൈ ഉയർത്തി കുഞ്ഞിക്കിളിയെ കോരിയെടുത്ത് മരത്തിന്റെ പൊത്തുവരെ എത്തിച്ചു. കുഞ്ഞിക്കിളി പതിയെ കൂട്ടിൽ കയറി. അമ്മേ, ഇതാ ഞാൻ വന്നു. ഹായ്, എന്റെ അമ്മ! അമ്മേ അമ്മേ, അമ്മ എവിടെ ആയിരുന്നു? ഞാൻ എവിടെയൊക്കെ തിരഞ്ഞു. ഇനി ഞാൻ ഒറ്റയ്ക്കാക്കിയിട്ട് എവിടെയും പോകരുതേ. എനിക്ക് അമ്മയെ കെട്ടിപ്പിടിച്ച് കിടക്കണം. കുഞ്ഞിക്കിളി അമ്മക്കിളിയെ വാരി പുണർന്നു. അമ്മക്കിളി സന്തോഷത്തോടെ കുഞ്ഞിക്കിളിയെ കെട്ടിപ്പിടിച്ചു. കൂട്ടുകാരി, ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലായത്? അമ്മയുടെ സ്നേഹത്തിന് പകരം മറ്റൊന്നുമില്ല. യഥാർത്ഥ സ്നേഹം നമ്മെ തേടിയെത്തും, നാം എത്ര വഴിതെറ്റിയാലും. നന്ദി, നമസ്കാരം.